ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു ചെറിയ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല അടിപൊളിയായിട്ടുള്ള കോംബോകളാട്ടോ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പ്ലാന്റ്സുകൾ നമ്മൾ DTDC വഴിയാണ് അയച്ചു തരുന്നത്. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ ഉണ്ട്, അക്കൗണ്ട് ട്രാൻസ്ഫറും അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് സ്പീഡ് പോസ്റ്റ് കൊറിയർ ആവശ്യമൊന്നും ഉണ്ടെങ്കിൽ അങ്ങനെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഫസ്റ്റ് പരിചയപ്പെടുത്തുന്നത് മദർ പ്ലാന്റ് സൈസിലുള്ള മൂന്ന് അടിപൊളി പ്ലാന്റുകളാണ് കേട്ടോ. അതിൽ ഫസ്റ്റ് വരുന്നത് റയാൻ ഗോൾഡിന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ തന്നെ നല്ല കളറൊക്കെ വന്നതായ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ നമ്മളൊരു കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അടുത്തത് വരുന്നത് അന്തിനി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. നമ്മുടെ എന്താ ഒരു സൈസ് വരുന്ന നല്ല വലിയ മദർ പ്ലാന്റ് ആണ് നമുക്ക് സെയിലിനായിട്ട് എത്തിയിരിക്കുന്നത്. അന്തിനി എന്ന് പറഞ്ഞൊരു അഗ്ലോണിമ വെറൈറ്റിയാണ്. നല്ല റെയർ ആയിട്ടുള്ള നല്ല റേറ്റ് വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അത് നമ്മൾ ഈ ഒരു കോമ്പോയിൽ നല്ലൊരു ഓഫർ പ്രൈസിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ബിഗ് റോയുടെ പ്ലാന്റ് ആണ്. നല്ല വലിപ്പമുള്ള നല്ലൊരു പിങ്ക് കളർ വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ നിറച്ചും തൈകളൊക്കെ വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അപ്പോൾ മദർ പ്ലാന്റ് സൈസിലുള്ള ഈ ഒരു മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഒരു ബെസ്റ്റ് ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഓണം സ്പെഷ്യൽ ഒരു ഓഫർ പ്രൈസ് കൂടിയാണ്. ഈ സൈസിലുള്ള മൂന്ന് പ്ലാന്റിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 880 രൂപ പ്ലസ് CC ആണ്. 880 റുപ്പീസാണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ കോംബോയിൽ റെഡ് വെറൈറ്റീസ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു അടിപൊളി കോംബോയാണ്. കോംബോയിലെ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ഫ്യൂജി റെഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അതായത് സൈസ് വരുന്നുണ്ട് കേട്ടോ. ഇത് നല്ലൊരു നമ്മുടെ ബ്ലാക്ക് മെറൂണിൻ്റെ ഒക്കെ പോലെ ഒരു റെഡ് കളർ വരുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ലൊരു റെഡ് കളർ വരുന്ന ഒരു പ്ലാന്റ് ആണ്. അതേ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. അടുത്തത് വരുന്നത് ടൈഗർ റെഡിൻ്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റുമാണ്. നല്ല കളർ കയറി വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 530 രൂപ പ്ലസ് CC ആണ്. 530 റുപ്പീസ് ആട്ടോ വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നെക്സ്റ്റ് കോംബോ എന്ന് പറയുന്നത് ഈ രണ്ട് പ്ലാന്റിന്റെ കൂടെ വീനസ് റെഡിന്റെ നല്ല വലിയൊരു മദർ പ്ലാന്റ് കൂടിയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. റെഡ് വെറൈറ്റീസ് ഒക്കെ കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു കോംബോ പ്രൈസിലാണ് നമ്മൾ ഈ പ്ലാന്റ് കൊണ്ടുവന്നിരിക്കുന്നത്. വീനസ് റെഡിന്റെ നല്ല വലിപ്പമുള്ള ഒരു മദർ പ്ലാന്റ് സൈസിലുള്ള പ്ലാന്റ്, ഫ്യൂജി റെഡിൻ്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും അതുപോലെ തന്നെ ടൈഗർ റെഡിൻ്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റുമാണ്. ഇപ്പോൾ ഒരു മൂന്ന് പ്ലാന്റ്സിനും കൂടെ ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 860 റുപ്പീസ് ആട്ടോ വരുന്നത്. 860 രൂപ പ്ലസ് CC ആണ്. ഇനി നിങ്ങൾക്ക് കോംബോ ആയിട്ട് വേണ്ടതിൻ്റെ സിംഗിൾ പ്ലാന്റ്സ് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും. 860 റുപ്പീസ് ആയിട്ട് ഈ ഒരു മൂന്ന് അടിപൊളി പ്ലാന്റ്സിനും കൂടി വരുന്നത്. സെയിലിനായിട്ടുള്ളത് ഒരു ഹോയ വെറൈറ്റിയാണ്. ഇതുപോലെ വെരിഗേറ്റഡ് ഹോയയാണ്. നല്ല ഹെവി ബുഷി ആയിട്ടാട്ടോ നമുക്ക് ഈ ഒരു പ്ലാന്റ് വന്നിരിക്കുന്നത്. ഇത്രയും ബുഷി ആയിട്ടുള്ള ഒരു ഫുൾ പോട്ട് പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 580 രൂപ പ്ലസ് CC ആണ്. 580 റുപ്പീസാണ് വരുന്നത്. നല്ല ഹെവി ബുഷി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ.
ഇതൊക്കെ നല്ല റേറ്റുള്ള വെറൈറ്റികളാണ്. ഇത്രയും ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റാണ് നമ്മൾ ഈ റേറ്റിന് നൽകുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. 580 റുപ്പീസാണ്. രണ്ട് ഹാങ്ങിങ് പ്ലാന്റ്സിന്റെ കോംബോയാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഫൈക്കസ് റാഡിക്കൽസ് എന്ന് പറഞ്ഞ ഇതേ ഒരു വെറൈറ്റിയാണ്. ഇതേ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. അടുത്ത് വരുന്നത് വെരിഗേറ്റഡ് പ്യൂമീലിയയുടെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റുമാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹാങ്ങിങ് വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഒരു ബെസ്റ്റ് ഓഫർ പ്രൈസ് വരുന്നത് 180 രൂപ പ്ലസ് CC ആണ്. 180 റുപ്പീസാണ് ഈ രണ്ട് വെരിഗേറ്റഡ് വെറൈറ്റിക്കും കൂടി വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. കോംബോ എന്ന് പറയുന്നതും രണ്ട് ബുഷി പോട്ടിന്റെ കോംബോകളാണ്. ഫസ്റ്റ് വരുന്നത് മിൽക്കി വൈറ്റിന്റെ നല്ല ഹെവി ബുഷി ആയിട്ടുള്ള പോട്ടാണ് കേട്ടോ. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. നല്ല സൈസിലുള്ള പ്ലാന്റുകളാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അടുത്തത് വരുന്നത് ഫയർ റെഡിന്റെ ബുഷി പോട്ടുമാണ്. ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഇതിനകത്ത് നല്ലൊരു സൺലൈറ്റ് ഒക്കെ കിട്ടിക്കഴിയുമ്പോൾ ഇതുപോലെ നല്ല റെഡ് കളറായി വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ബുഷി പോട്ടിന്റെ കോംബോയ്ക്ക് ഇന്നത്തെ ഒരു ബെസ്റ്റ് ഓഫർ പ്രൈസ് വരുന്നത് 880 രൂപ പ്ലസ് CC മാത്രമാണ് വരുന്നുള്ളൂ. 880 റുപ്പീസ് ആട്ടോ ഈ രണ്ട് ബുഷി പോട്ടിനും കൂടി വരുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എല്ലാവരും എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. മറ്റൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.